ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടറും മുതിർന്ന സംഘപ്രചാരകനുമായിരുന്ന പി പരമേശ്വർജിയുടെ സ്മൃതിക്ക് ഇന്ന് നാലാണ്ട്. സ്വയം സേവകർക്ക് ജ്ഞാനത്തിന്റെ ദീപമായിരുന്ന പരമേശ്വർജി വിഷ്ണുപാദം പൂകിയിട്ട് നാല് വർഷം തികയുകയാണ്. സ്മൃതി ദിനം ഇന്ന് ഭാരതീയ വിചാരകേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ വിപുലമായി ആചരിക്കും.
ഒരാദർശദീപം കൊളുത്തു കെടാതായതാ ജന്മകാലം വളർത്തു.
ആയിരക്കണക്കിന് സംഘ സ്വയംസേവകർക്ക് ജ്ഞാനത്തിന്റെ പ്രകാശം പകർന്നു നൽകിയ സൂര്യനാണ് പരമേശ്വർജി.
രക്തം ഒരാദർശദീപം കൊളുത്തു. അതേ ധന്യ.
ജ്ഞാനത്തിന്റെ സൂര്യൻ അസ്തമിച്ചിട്ട് നാലാണ്ട് തികയുകയാണ്. ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാനത്തുടനീളം പരമേശ്വർജി സ്മൃതി ദിനം ആചരിക്കും.
സ്വർഗീയ പരമേശ്വർജിയുടെ നാലാം സ്മൃതി ദിനം നാം വളരെ വിപുലമായിട്ട് ആചരിക്കുകയാണ്. സനാതനധർമ്മത്തിൻ്റെയും ഭാരതീയ വിചാരധാരയുടെയും പ്രചാരത്തിനായിട്ട് സ്വജീവിതം സമർപ്പിച്ച മാന്യ പരമേശ്വർജിയെ ഓർമ്മിക്കുകയാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം. ഭാരതീയ വിചാരകേന്ദ്രവും പരമേശ്വർജിയായിട്ട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ഒട്ടനവധി പ്രമുഖ വ്യക്തികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ്.
ഹൃദയം കൊണ്ടെഴുതിയ സ്നേഹത്തിലാലും പകർന്നു നൽകിയ അറിവിനാലും ആയിരക്കണക്കിന് സ്വയംസേവകരുടെ മനസ്സിൽ ജ്വലിക്കുന്ന ഓർമ്മയായി ഇന്നും വിശ്വം പരമേശ്വരമായി പരമേശ്വർജി നിലനിൽക്കുകയാണ്. സ്വർഗീയ പരമേശ്വർജിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ജനം ടി വിയുടെ പ്രണാമം. അഖിൽ പലോട്ടുമഠം, ജനം, തിരുവനന്തപുരം.